നമസ്കാരം, ട്രൂ India യിലേക്ക് സ്വാഗതം. India വലിയൊരു പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്നു. അതും ചന്ദ്രനിലുള്ള ഒരു ആണവ പദ്ധതി. മുൻകൈ എടുക്കുന്നത് റഷ്യ. താല്പര്യം പ്രകടിപ്പിച്ച് India യും ഒപ്പം China യും കൂട്ടുകൂടുന്നു. ചന്ദ്രനിൽ ആണവ റിയാക്ടർ സ്ഥാപിക്കാനുള്ള പദ്ധതിയുമായി റഷ്യയുടെ റൊസാറ്റം ന്യൂക്ലിയർ കോർപ്പറേഷൻ മുന്നോട്ട് പോകുമ്പോഴാണ് India യുടെ അകമഴിഞ്ഞ സഹായം അവർക്കുണ്ടാകുമെന്ന സൂചന പുറത്തുവരുന്നത്. പരമാവധി അര മെഗാവാട്ട് വരെ വൈദ്യുതി ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു വൈദ്യുത നിലയം അവിടെ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ ദൗത്യത്തിൽ റഷ്യ ഒറ്റയ്ക്കല്ല, അണിചേരാനായി India യും China യും താൽപ്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഈസ്റ്റേൺ എക്കണോമിക് ഫോറത്തിൽ റൊസാറ്റം മേധാവി അലക്സി ലിഖാവേജ് ആണ് പദ്ധതിയെപ്പറ്റി വെളിപ്പെടുത്തിയത് പോലും. പരമാവധി അര മെഗാവാട്ട് വരെ ഊർജ്ജശേഷിയുള്ള ചാന്ദ്ര ആണവ വൈദ്യുത നിലയം നിർമ്മിക്കാനുള്ള നീക്കത്തിലേക്കാണ് കടക്കുന്നത്. തങ്ങളുടെ ചൈനീസ് ഇന്ത്യൻ പങ്കാളികൾ അതിൽ വളരെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. ഒട്ടനവധി ബഹിരാകാശ പദ്ധതികൾ തുടങ്ങാൻ തങ്ങൾ ആലോചിക്കുന്നുണ്ടെന്നും അലക്സി ചൂണ്ടിക്കാണിക്കുന്നു. 2036 ചന്ദ്രനിൽ ആണവ വൈദ്യുത നിലയം സ്ഥാപിക്കാനുള്ള പദ്ധതിയുണ്ടെന്ന് നേരത്തെ തന്നെ റഷ്യ ചൂണ്ടിക്കാണിച്ചിരുന്നു. അവരുടെ ബഹിരാകാശ ഏജൻസിയായിട്ടുള്ള റോസ്കോസ്മോസ് മെയ്യിൽ തന്നെ അത് പ്രഖ്യാപനം നടത്തിയിരുന്നു. ഒരു 2050 ആകുമ്പോഴേക്കും ചാന്ദ്ര താവളം സ്ഥാപിക്കുക എന്ന സ്വപ്നമാണ് അവർക്ക് മുന്നിലുള്ളത്. ഈ ആണവ പദ്ധതി അതിന് മുതൽക്കൂട്ടായി മാറുന്നു എന്നുകൂടി യുറേഷ്യൻ ടൈംസും ഒരു റിപ്പോർട്ട് പങ്കുവച്ചിരുന്നു. ചാന്ദ്ര പര്യവേഷണത്തിലും ഊർജ്ജ ഉൽപ്പാദനത്തിലും സുപ്രധാന ചുവടുവയ്പായി തന്നെയാണ് ആണവ റിയാക്ടറിനെ നോക്കിക്കാണുന്നത്. ചന്ദ്രനിലായതുകൊണ്ട് തന്നെ മറ്റ് വെല്ലുവിളികളൊക്കെ തന്നെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അവിടെ എത്തപ്പെടുന്നതും അവിടെ അത് പ്രവർത്തിപ്പിക്കുന്നതുമായിട്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ അഭിമുഖീകരിക്കേണ്ടതായിട്ടുള്ളൂ. സൗരോർജ്ജം ഉപയോഗിക്കുന്നതിൽ ചന്ദ്രനിൽ പരിമിതി ഉള്ളതുകൊണ്ട് തന്നെ തുടർച്ചയായ ഊർജ്ജ സ്രോതസ്സായി മാറാൻ ഈ ആണവോർജ്ജം സഹായിക്കും. ചന്ദ്രനിൽ ദീർഘകാലം സാന്നിധ്യം ലക്ഷ്യമിടുന്ന മനുഷ്യർക്ക് പോലും, മറ്റു ദൗത്യങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് പോലും, മറ്റു രാജ്യങ്ങൾക്ക് പോലും ഇതൊരു സുപ്രധാന ചുവടുവയ്പായിരിക്കും, സഹായകരമായി പ്രവർത്തിക്കും. ഒരുപാട് കാലത്തേക്ക് ചന്ദ്രനിൽ വാസസ്ഥലം ഒരുക്കാനായി ആണവ റിയാക്ടറുകൾ സഹായിക്കുമോ എന്ന രീതിയിലുള്ള പര്യവേഷണമാണ് നാസ അടക്കം നടത്തുന്നത്. അവർക്കും വലിയ ഒരു പിന്തുണ അർപ്പിക്കാൻ തന്നെയാണ് ഈ നീക്കം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.